ഇവർ വളരെ ശാന്തമാണ്. പക്ഷേ ഇവരുടെ മരണം Kerala ത്തെ ഉലച്ചു.
ഹസ്ബൻഡിനെ ഉള്ളിലോട്ട് വിടുമായിരുന്നെങ്കിൽ പുള്ളിയുടെ ജീവൻ കളഞ്ഞാണേലും എന്നെക്കൊണ്ട് പറ്റണ രീതി ഞാൻ നോക്കിയേനായിരുന്നു എന്ന് പുള്ളി പറഞ്ഞു.
രണ്ട് മന്ത്രിമാർ നിന്നുകൊണ്ട് പറയുന്ന ആരുമില്ല, ഇതിനകത്താരും പെട്ടിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്.
ആരെങ്കിലും കുടുങ്ങിപ്പോയോ ഉണ്ടോ എന്ന് നോക്കേണ്ടതല്ലേ? ഒരു ആശു ഹോസ്പിറ്റലല്ലേ അത്. അന്നേരം നോക്കിയായിരുന്നെ തീർച്ചയായിട്ടും അതിനെ രക്ഷപ്പെടുത്താമായിരുന്നു.
ഇക്കാണുന്നതാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസം കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിൻ്റെ തലയോലപ്പറമ്പിലെ വീട്. ഒരുപക്ഷെ കൃത്യമായ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ രക്ഷിക്കാമായിരുന്ന ബിന്ദുവിൻ്റെ ചിതയിപ്പോൾ വീടിന് തൊട്ടടുത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാവണം ആയിരക്കണക്കിന് ആളുകളാണ് ബിന്ദുവിൻ്റെ ഭൗതിക ശരീരം ഒരു നോക്ക് കാണാനായി ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്.
തീരെ കഴിവില്ലാത്തത് കൊണ്ടല്ലേ അത് കടയിൽ പോയി നിന്നത്. നിർധന കുടുംബമല്ലായിരുന്നോ? ഇപ്പോൾ പറഞ്ഞിട്ട് ഇപ്പം എന്നാ ചെയ്യണ? വല്ലാത്ത ഒരു ഷോക്കായിപ്പോയി കണ്ടിട്ട്. ഞങ്ങളൊക്കെ ഇവിടെ ഒരുമിച്ച് കളിച്ച് പഠിച്ചൊക്കെ വളർന്ന ആൾക്കാരാണ്. ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാണ്. മാതാപിതാക്കൾ ഇങ്ങനെ മക്കളെങ്കിലും നന്നായിട്ട് വരട്ടെന്ന് ഓർത്തല്ലേ അത് തുണിക്കടയിൽ നിന്നല്ലേ പഠിപ്പിച്ചതൊക്കെ മക്കളെ. ചെയ്യേണ്ടതല്ലേ ഗവൺമെൻറ്. അത് ഇച്ചിരിയെങ്കിലും ഒരു ശകലമെങ്കിലും നേരത്തെ അവർ നോക്കിയായിരുന്നൊരു ജീവൻ രക്ഷിക്കാൻ മേലായിരുന്നോ? അവർ നോക്കാത്തത് കൊണ്ട് തന്നെയല്ലേ അങ്ങനെ വന്നത്. എന്നാ പറയാനാ ഇപ്പം ബന്ധപ്പെട്ടവരൊന്നും നോക്കാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്ത് ചെയ്യാനാ?
വേസ്റ്റൊക്കെ ഇടുന്ന സ്ഥലമാണെന്ന് പറയണം. ഒരു വേസ്റ്റ് ഇടാനെങ്കിലും ആരെങ്കിലും പോകുമെന്നൊന്ന് വിചാരിക്കാൻ മേലേ, അല്ലേ? ഒരു വേസ്റ്റ് ഇടാനെങ്കിലും ആളുകൾ അവിടെ എത്തി നോക്കേണ്ടതായിരുന്നത്, തീർച്ചയായിട്ടും നോക്കേണ്ടതായിരുന്നു. കൊച്ചും ഭർത്താവും വിളിച്ച് പറയണുണ്ടായിരുന്നു, കുളിക്കാൻ പോയതാണ്, ബാത്റൂമിലുണ്ട് എന്നവർ തീർച്ച പറഞ്ഞതാണ്. എന്നിട്ടും രണ്ടര മണിക്കൂർ കഴിഞ്ഞു.
കെട്ടിടം ഇടിഞ്ഞ് വീണപ്പോഴത്തേക്കും ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതൊന്ന് അന്വേഷിക്കേണ്ടത് അവരുടെ കടമയായിരുന്നു. ആരും പറയണ നോക്കണ്ടല്ലോ. ആരെങ്കിലും കുടുങ്ങിപ്പോയോ ഉണ്ടോ എന്ന് നോക്കേണ്ടതല്ലേ? ഒരു ആശു ഹോസ്പിറ്റലല്ലേ അത്. അന്നേരം നോക്കിയായിരുന്നെ തീർച്ചയായിട്ടും അതിനെ രക്ഷപ്പെടുത്താമായിരുന്നു. വേറെങ്ങും കൊണ്ടുപോവുകയും വേണ്ടായിരുന്നല്ലോ.
രണ്ട് മന്ത്രിമാർ നിന്നുകൊണ്ട് പറയുന്ന ആരുമില്ല, ഇതിനകത്താരും പെട്ടിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. രണ്ട് മൂന്ന് പേർക്ക് ചെറിയ പരിക്കുകളേ ഉള്ളൂ എന്ന് പറയുന്നത്. ഒരാൾ പെട്ടിട്ടുണ്ടെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നത് ചിലപ്പോൾ അവരെ രക്ഷിക്കാമായിരുന്നു. രണ്ട് മൂന്ന് മണിക്കൂർ ഇതിൻ്റെ അടിയിൽ പെട്ടുപോയില്ലേ.
ഞങ്ങളുടെ കുടുംബശ്രീയുടെ സെക്രട്ടറിയാണ്. അപ്പം ഞങ്ങളെല്ലാവരും അംഗങ്ങളാണ്. അപ്പം പാവം ചേച്ചി ചേച്ചിയാണ്, കാരണം പുള്ളിക്കും പാടില്ലാത്തതാണല്ലോ ഭർത്താവിന്.
ഭർത്താവിന്
ചേച്ചിയാണ് കുടുംബം മുമ്പോട്ട് പോയി. രണ്ടുപേരുടെ വിദ്യാഭ്യാസം, മോനിപ്പോൾ ജോലി കിട്ടിയിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ. ചേച്ചി ഈ കടയിൽ ശിവാസിലായിരുന്നു, തുണിക്കടയിൽ പോയിക്കൊണ്ട് ഇപ്പം പത്ത് പതിനാല് വർഷത്തോളമായി. ലോൺ എടുത്ത് ആ ലോൺ മാസം മാസം അടഞ്ഞടഞ്ഞടഞ്ഞ് പിന്നെ കുടുംബശ്രീന്നും ഒക്കെ എടുക്കും. അങ്ങനെ മറിച്ചും തിരിച്ചുമാണ്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും സഹായം കിട്ടുമെന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരമായിരിക്കും. കാരണം കുഞ്ഞുങ്ങളൊന്നും ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ മോളാണല്ലോ അവസാന വർഷം നേഴ്സിംഗ് അല്ലേ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് നിലച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇനിയിപ്പോൾ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലല്ലോ.
ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, ഒരു വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടിക്കൊരു തൊഴിൽ കൊടുക്കുക, സാമ്പത്തികമായ സഹായം ചെയ്യുക. രണ്ട്, അന്വേഷണ കമ്മീഷൻ വെച്ചിട്ടോ ജഡ്ജിക്ക് ആറുമാസം വേണമെങ്കിൽ ജഡ്ജിയെ കണ്ടെത്താം. ആ ജഡ്ജിയുടെ തീരുമാനം എടുത്തു വരുമ്പോൾ രണ്ടു കൊല്ലം പിടിക്കും. കുറേ സ്റ്റാഫും വെച്ച് കുറേ ശമ്പളമൊക്കെ കൊടുക്കുന്ന ഭേദം അത് നേരെ കുടുംബത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രയോജനപ്പെടും.
പ്രതിഷേധത്തേക്കാൾ സ്വാഭാവികമായും വൈകാരികമാണ് ഈ മനുഷ്യരുടെ പ്രതികരണം. അന്വേഷണത്തിനും മറ്റുമായി സമയവും പണവും ചെലവഴിക്കുന്നതിന് മുമ്പായി ഈ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഇവർക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്.